നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃപ്രയാറിൽ കണ്ടെയ്നർ ലോറി ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ലെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ അധ്യാപികമാർക്ക് സസ്പെൻഷൻ. സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി സ്കൂൾ പരിസരത്ത് നിന്ന് സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതിന്റെ വിരോധത്തിൽ ഹോസ്റ്റലിൽ കയറി യുവതിയെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ച യുവാവ് പോലീസിന്റെ പിടിയിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K K Ramachandran M L എയുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. Chalakudy East Government Girls L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. തൃപ്രയാറിൽ കണ്ടെയ്നർ ലോറി ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. തൃപ്രയാർ സെന്ററിൽ വൈമാളിന് മുന്നിൽ ദേശീയപാതയിലായിരുന്നു അപകടം. ബൈക്ക് യാത്രികൻ കുന്നംകുളം സ്വദേശി പ്രണവ്, കാൽനട യാത്രക്കാരി പെരിങ്ങോട്ടുകര സ്വദേശിനി അന്താരത്തറ വീട്ടിൽ ഷിഹാബിന്റെ ഭാര്യ സീനത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് അപകടമുണ്ടായത്. അമിത വേഗത്തിൽ വന്ന കണ്ടെയ്നർ ലോറി ബൈക്കിലിടിച്ചാണ് അപകടം. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് കാൽനട യാത്രികയെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ സ്ത്രീയെയും ബൈക്ക് യാത്രികനെയും തൃപ്രയാർ ആക്ട്സ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ലെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ അധ്യാപികമാർക്ക് സസ്പെൻഷൻ. തൃശൂർ കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ രണ്ട് അധ്യാപകരെയാണ് സസ്പെൻഡ് ചെയ്തത്. സ്കൂളിൽ ഓണാഘോഷം നാളെ നടത്തുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. ഡിവൈഎഫ്ഐയുടെ പരാതിയിലായിരുന്നു നടപടി. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും മുസ്ലിമുകൾ ഇതിൽ പങ്കാളികൾ ആകരുതെന്നും ആവശ്യപ്പെട്ടാണ് അധ്യാപിക രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശമയച്ചത്.
മായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മുസ്ലിങ്ങളായി ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട്
സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി സ്കൂൾ പരിസരത്ത് നിന്ന് സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ.
കൊരട്ടി സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി നിരോധിത മയക്കുമരുന്നായ ഒരു കിലോ നൂറ്റി അൻപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് കൈവശം സൂക്ഷിച്ചതിന് മേലൂർ കുന്നപ്പിള്ളി പനങ്ങാടൻ വീട്ടിൽ അഭിനവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഭിനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിലും പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷനിലും കഞ്ചാവ് വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയാണ്. ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതിന്റെ വിരോധത്തിൽ ഹോസ്റ്റലിൽ കയറി യുവതിയെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ച യുവാവ് പോലീസിന്റെ പിടിയിൽ. പാലക്കാട് പുതുക്കോട് സ്വദേശി ചെറുകാണ്ടക്കോട് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ജിജോയാണ് അറസ്റ്റിലായത്. കൊരട്ടി ഉല്ലാസ് നഗറിലെ യുവതി താമസിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിൽ സിറ്റൌട്ടിലേക്ക് അതിക്രമിച്ചു കയറി യുവതിയെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി പുലർച്ചെ പന്ത്രണ്ടിനായിരുന്നു സംഭവം. സിറ്റൌട്ടിൽ അതിക്രമിച്ചു കയറുകയും അസഭ്യം പറയുകയും യുവതിയുടെ തലയിൽ ഹെൽമറ്റുമായി അടിക്കുകയും കൈകൊണ്ട് മർദ്ദിക്കുകയും തുടർന്ന് കല്ലെറിഞ്ഞ് ഹോസ്റ്റലിന്റെ ജനൽ ചില്ലുകൾ പൊട്ടിക്കുകയും ചെയ്ത സംഭവത്തിനാണ് ജിജോയെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പുതുക്കാട് മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, ഓണക്കാലത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ K K Ramachandran M L എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് പുതുക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. Alagappanagar block president Alex Chukkiri, D C C general സെക്രട്ടറിമാരായ T M Chandran, Sebi Kodiyan, Puthukkad panchayat president K M Baburaj, Dalit Congress ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ഐത്താടൻ എന്നിവർ സംസാരിച്ചു. K L Jose, K J Joju, Rajani Karunakaran, block vice പ്രസിഡന്റുമാരായ M Sreekumar, Shaju Kaliyankara, K V Pushpakaran, Sanal Manjali, Ramankutty, Anil Kuniyath, O Vijayan, Benny, Stanlo George, Prinson Thayyalakkal, മണ്ഡലം പ്രസിഡന്റുമാരായ രാജു തളിപ്പറമ്പിൽ, ഇ എ ഓമന, സിജോ ഇടപ്പള്ളി, സന്ദീപ് കണിയത്ത്, ആൻഡസ് കണ്ണമ്പുഴ, ഷാഫി കല്ലൂപ്പറമ്പിൽ, കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിപാടികൾ.
മണിക്കൂറോളം ഈ റോഡിൽ കൂടി എയർപോർട്ടിൽ, അതുപോലെ ഹോസ്പിറ്റൽ, അതുപോലെ അത്യാവശ്യ ആ, സ്ഥ- സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആളുകൾ ഇന്ന് വളരെയധികം കഷ്ടപ്പാടിലാണ്.
Chalakudy East Government Girls L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു.
ഫെഡറൽ ബാങ്ക് ചാലക്കുടി സൗത്ത് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഹോർമീസ് മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ Chalakudy East Government Girls L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. ബാഗ്, പുസ്തകങ്ങൾ, പെൻസിൽ അടക്കമുള്ള കിറ്റാണ് മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകിയത്. സ്കൂളിൽ നടന്ന ചടങ്ങ് ഫെഡറൽ ബാങ്ക് ബ്രാഞ്ച് ഹെഡും ഡെപ്യൂട്ടി വൈസ് പ്രസിഡന്റുമായ ബിന്ദു വി രാജൻ ഉദ്ഘാടനം ചെയ്തു. Municipal councillor V J Joji അധ്യക്ഷനായി. Ward councillor T D Elizabeth, പ്രധാന അധ്യാപിക I N Sreeja, Jixon George, Aju Pullan, mimicry കലാകാരൻ മുരളി ചാലക്കുടി, ഷീന ഡേവിസ് എന്നിവർ സംസാരിച്ചു.
എത്തിയിട്ടുള്ളത്, സന്നിഹിതയായിട്ടുള്ളത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില മുപ്പത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃപ്രയാറിൽ കണ്ടെയ്നർ ലോറി ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ലെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ അധ്യാപികമാർക്ക് സസ്പെൻഷൻ. സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി സ്കൂൾ പരിസരത്ത് നിന്ന് സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതിന്റെ വിരോധത്തിൽ ഹോസ്റ്റലിൽ കയറി യുവതിയെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ച യുവാവ് പോലീസിന്റെ പിടിയിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K K Ramachandran M L എയുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. Chalakudy East Government Girls L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.